ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബീഫ് റെസിപ്പിയാണ്. ഒരു ഫാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് വലുതായി കട്ട് ചെയ്ത ഉള്ളി, ഒരു ഒന്നര മുറി ഉള്ളിയാണ്. ഉള്ളിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടുക. പിന്നെ നമ്മളിതാ കുറച്ച് ഉപ്പിട്ട്, ഉള്ളി വാടാനായിട്ടുള്ള ഉപ്പിട്ടിന് അങ്ങനെ ഉപ്പിട്ട് അതിന്റെ ഇടയ്ക്ക് കുറച്ച് ചെറിയ കഷ്ണം ക്യാപ്സിക്കം ഇട്ടിന്. ക്യാപ്സിക്കം ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കാണ്. അങ്ങനെ ക്യാപ്സിക്കം ഇട്ട് നല്ലോണം വഴറ്റുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് അതും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടുക. പിന്നെ പൊടികൾ ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഒരു പിഞ്ച് ചെറിയ ജീരകം ഇതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. പൊടികളെല്ലാം പച്ചപ്പ് മാറുന്നവരെ ഒന്ന് ഇളക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ അതിന്റെ പച്ചപ്പൊക്കെ മാറുന്ന ടൈം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി അരച്ച പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. തക്കാളിന്റെ പച്ചപ്പെല്ലാം മാറുന്നവരെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ഫ്രൈ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടീന്, പച്ചപ്പെല്ലാം മാറീന്. ഇതേപോലെ ഉണ്ടാവാൻ ഗ്രേവി. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇതിലിട്ടിന്. പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിന്. കുറച്ച് വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ തീയിലൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതിനുശേഷം ഇത് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിപ്പിച്ച് വെച്ച ബീഫാണ്. കുറച്ച് ബീഫ് അങ്ങനെ അതിലിട്ട്, അത് ബീഫ് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ചില്ലി സോസും ടൊമാറ്റോ സോസും ഒരു അര ടീസ്പൂൺ സോയാ സോസ് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി ഇതാ മിക്സ് ചെയ്തിന് ശേഷം കുറച്ചുകൂടി മല്ലിയില ഇതാക്കി ഇട്ട് കൊടുത്തിന്. എല്ലാം ഒന്ന് മിക്സ് ആയ ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അങ്ങനെ നമ്മളിതാ സേവിങ് ബോളിലേക്ക് മാറ്റുന്നതാണ് നല്ല ചൂടോടെ. ഇത് നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും പൊറാട്ടന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയും നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു ബീഫ് റെസിപ്പിയാണ്. ഞാനിപ്പോൾ പൊറാട്ടന്റെ കൂടെയാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് പച്ച ഉള്ളി ഇടുന്നുണ്ട്. പച്ച ഉള്ളി കടിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പച്ചുള്ളി ഇട്ട്. അപ്പോൾ ഇത്രയും നമ്മളെ റെസിപ്പി. ഓക്കെ, അടുത്ത വീഡിയോയുമായി നാളെ കാണാം.